കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kottappadi Mar Elias കോളേജിൽ ഇന്റർ സ്കൂൾ കോളേജ് ഫെസ്റ്റ് ആവിർഭാവ് നടത്തി. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇന്റർ സ്കൂൾ കോളേജ് ഫെസ്റ്റ് ആവിർഭാവ് നടത്തി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് സ്വാശ്രയ രംഗത്ത് ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി ഈ സ്ഥാപനത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് ഉൾപ്പെടെ കുരിശുപള്ളിയുടെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ ഓരോ നേട്ടങ്ങളെയും സംബന്ധിച്ച് വളരെ കൃത്യതയോടുകൂടി സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരും കഴിഞ്ഞ കാലങ്ങളിൽ പ്രത്യേകമായി ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നാക് അക്രഡിറ്റേഷൻ അടക്കം അക്കാദമിക് രംഗത്തും മറ്റിതര മേഖലകളിൽ, പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്ഥാപനത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രാധാന്യവും പരിഗണനയും ഒക്കെ എല്ലാ കാലത്തും നൽകുന്ന ഒരു പ്രദേശമാണ്. ഇത് പ്രാഥമിക വിദ്യാഭ്യാസ തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വരെ പരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയും.
കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സംഗീത് വിനോദ് മുഖ്യാതിഥിയായിരുന്നു. College manager Sunil Joseph, principal doctor Joseph T മൂലയിൽ, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി സഹവികാരി ബെൻ മാത്യു കല്ലിങ്കൽ, പള്ളി ട്രസ്റ്റി സി.എം. ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ റിയ സൂസൻ സക്രിയ സംസാരിച്ചു. News bureau, Kochi.